നമസ്കാരം. ജോസ് കെ മാണി ഒരുപക്ഷെ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു കീ ഫാക്ടറായി പ്രവർത്തിക്കുമോ എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള ഒരു സംശയം. നമുക്കറിയാം, ജോസ് കെ മാണി അല്ലെങ്കിൽ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെ ഏറെക്കാലമായി യു ഡി എഫിൽ തന്നെ തുടരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ജോസ് കെ മാണിയുടെ കയ്യിലേക്ക് അതിൻ്റെ ചരട് തിരികെ എത്തിയപ്പോൾ, തിരികെ എത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുൻപ് നമുക്കറിയാവുന്ന പോലെ K M Mani U D എഫിൻ്റെ കൂടെ തന്നെ നിൽക്കുകയും രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഒരു വലിയ പ്രക്ഷോഭം, അതായത് രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ ഭരണമാറ്റം എന്ന് പറയുന്ന ഒരു വലിയ സംഭവം നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്ന ചില സംഭവ വികാസങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിനെല്ലാം ശേഷം പിന്നീട് ഒടുവിൽ മാണി സാറ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിൻ്റെ ആ ഒരു മുതിർന്ന നേതാവ് അല്ലെങ്കിൽ വലിയ നേതാവ് അന്തരിച്ചതിനെ തുടർന്ന് മകന്റെ കയ്യിലേക്ക്, മകനായ ജോസ് കെ മാണിയുടെ കയ്യിലേക്ക് ഇതിന്റെ ഭരണ സാരഥ്യം കൈവരികയും ചെയ്തു. അപ്പോൾ അതിനെ തുടർന്നിട്ടാണ് ജോസ് കെ മാണിക്ക് ഇതിൽ നിന്ന് യു ഡി എഫിൽ നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് തോന്നിയ കാലഘട്ടത്തിൽ തന്നെ ജോസ് കെ മാണി നേരെ എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയിലേക്ക് വന്നു ചേരുകയും ചെയ്തു. അങ്ങനെ ഏറെക്കാലമായി അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി യു എൽ ഡി എഫിന്റെ ഭാഗമായി തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ മലയോര കോൺഗ്രസ് സംഘടന തന്നെയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ. എന്നാൽ അതേസമയം കേരള കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗമായ ജോസഫ് ഗ്രൂപ്പ് ഇപ്പോഴും കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫിന് ഒപ്പം തന്നെ തുടരുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ എൽ ഡി എഫിലെ ഒരു പ്രബല കക്ഷിയാണ് എന്നൊരു തോന്നൽ ജോസ് കെ മാണിക്ക് പതിയെ പതിയെ തോന്നി തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് തങ്ങൾ എന്ന് ജോസ് കെ മാണിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്നിട്ടുള്ള പല കാര്യങ്ങളിലും ഇത്തരത്തിൽ, അതായത് വി ഡി സതീശന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ വരുന്നുണ്ടായിരുന്നു. അതായത് മാണി ഗ്രൂപ്പ് തങ്ങൾക്കൊപ്പം വന്നാൽ ഞാൻ കൂടെ ചേർക്കാൻ തയ്യാറാണ് എന്ന് തന്നെ, അതായത് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് പോലെയാണ് മാണി ഗ്രൂപ്പ് വീണ്ടും ഇതിലേക്ക് കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് എത്തുന്നത് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും ചില അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ വി ഡി സതീശന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന നമ്മൾ കണ്ടതാണ്. ഇപ്പൊ അത്തരത്തിലൊരു വാർത്തയും പ്രചരിച്ചിരുന്നു. അതായത് മാണി ഗ്രൂപ്പ് ഇപ്പോൾ തന്നെ യു ഡി എഫിലേക്ക് ചേക്കേറും എന്ന് തുടങ്ങിയ ചില വാർത്തകളും ആ സമയത്ത് പ്രചരിച്ചിരുന്നതായി നമുക്ക് കണ്ടിരുന്നു. പക്ഷേ അന്ന് ജോസ് കെ മാണി ഈ വാർത്തകളെയെല്ലാം നിഷേധിച്ചു. അതൊരു വലിയ തമാശയാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ എൽ ഡി എഫിലെ ഞങ്ങൾ നിൽക്കുന്ന വളരെ സന്തുഷ്ടരായിട്ടാണ്, ഞങ്ങൾക്ക് അർഹിക്കുന്ന പദവിയെല്ലാം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കടുത്തുരുത്തി മണ്ഡലത്തിൽ നിന്നുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുക്കുന്നു എന്ന് അടക്കമുള്ള വാർത്തകൾ ഇങ്ങനെ പുറത്ത് ഒന്നിനു പിറകെ ഒന്നായി ചില സ്ഥിരീകരണങ്ങൾ വരികയും ചെയ്തു.
അതിനെ അതിനുശേഷം വീണ്ടും ഇപ്പോഴിതാ അങ്ങനെ ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പാർലമെന്ററി കാര്യ യോഗത്തിൽ ഇത്തരത്തിലൊരു ആവശ്യം ഉയർന്നു വന്നിരുന്നു. എന്ന് വെച്ചാൽ അവർ യു ഡി എഫിലേക്ക് പോകും എന്നുള്ളതല്ല, ഇപ്പൊ യു ഡി എഫ് നിരന്തരമായി അവരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഒരു അണ്ടർഗ്രൗണ്ട് പ്ലേ ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. നിരന്തരമായി യു ഡി എഫ് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അവര് ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ ഞങ്ങളിപ്പം മറുകണ്ഠം ചാടുമേ എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിനോട് ഒരു വിലപേശലിന് തയ്യാറെടുക്കുന്ന തയ്യാറെടുക്കുകയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അതായത് ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇനി ഏതാനും മാസങ്ങൾ കൂടി മാത്രം ബാക്കി. ആ സമയത്ത് ഈ പറയുന്ന കേരള കോൺഗ്രസിന് കൂടുതൽ സീറ്റ് എൽ ഡി എഫിന്റെ ഭാഗമായി ചോദിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ കൂടുതൽ സീറ്റ് ചോദിക്കുകയും ആ കൂടുതൽ സീറ്റിൽ മത്സരിച്ച് വിജയിക്കുകയും എന്നുള്ള വിജയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരു പക്ഷേ അങ്ങനെ അവർ കൂടുതൽ സീറ്റുകൾ നൽകാൻ സമ്മതിച്ചില്ല എങ്കിൽ ഒരു മുന്നണി മാറ്റം ഒരു പക്ഷേ ഉണ്ടായേക്കാം എന്നൊരു ധ്വനിപ്പിക്കൽ അതിനുള്ളിലുണ്ട്. അങ്ങനെ ഒരു ഭീഷണി അതിനുള്ളിലുണ്ട്. ഈ ഭീഷണിക്ക് എൽ ഡി എഫിന്റെ നേതൃത്വം വഴങ്ങുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങനെ വരുമ്പോൾ അവിടെ കൂടുതൽ സീറ്റുകളിൽ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് അർഹിക്കുന്ന പ്രാതിനിധ്യത്തിൽ കൂടുതൽ, അതായത് കൂടുതൽ സീറ്റുകൾ ചോദിക്കാം എന്ന് പറയുന്ന തരത്തിലേക്കാണ് അത് പോകുന്നത്. ഇതിന്റെ ഭാഗമായി ഇവരിപ്പോൾ നിലവിലുള്ള ആലോചന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സീറ്റ് കൂടുതൽ കിട്ടുകയും ആ സീറ്റിൽ വിജയിക്കുകയും ചെയ്യുക, പിന്നീട് മന്ത്രിപദത്തിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളായിരിക്കും പിന്നീട് നടക്കുക. പിന്നീട് അതോടൊപ്പം തന്നെ ഇതിന്റെ ഭാഗം, അതായത് എൽ ഡി എഫിനെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ പറയുന്ന സർക്കാരിന്റെ ജനോപകാരപ്രദമായ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളിലും ഒക്കെ ആയിട്ട് ഇവരുടെ നീ മുന്നോട്ട് പോകാനാണ് ഇവരുടെ യോഗം തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ വിലപേശലിന് എങ്ങനെയാണ് ഇവർ പേ ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ഇവർ ഇവർ കൊടുക്കേണ്ട വില എന്താണ്? തീർച്ചയായും മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ വില വലിയ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊരു രാഷ്ട്രീയ തീരുമാനം അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു തെറ്റ്, ഒരു മിസ്റ്റേക്ക് എന്ന് പറയും, ഒരു പൊളിറ്റിക്കൽ മിസ്റ്റേക്ക് മാണി ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്നും കേരള കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. നമുക്കറിയാം, പാലായിൽ നിന്നിട്ട് സ്വന്തം മണ്ഡലത്തിൽ, അതായത് പാല കൈവിട്ട് കളയാത്ത ജോ മാണി കെ എം മാണിയുടെ അതേ മകൻ തന്നെ പാലാ മണ്ഡലത്തിൽ നിന്നിട്ട് എൽ ഡി എഫ് വളരെ ഒരു സംശയലേശമന്യേ പരാജയപ്പെടുത്തി കളഞ്ഞതാണ്. നമുക്കറിയാം, അവിടെ അവിടെ പാലാ മണ്ഡലം മാണി സി കാപ്പന് ശരിക്കും നൽകിയത് എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണി തന്നെയാണ്.
അതിനുശേഷമാണ് മാണി സി കാപ്പനെ വീണ്ടും പാലാക്കാര് യു ഡി എഫിന്റെ ഒരു ലേബലിൽ രണ്ടാമത് തെരഞ്ഞെടുക്കുന്നത്. അതിനു മുൻപ് ആ ബൈ ഇലക്ഷനിൽ സത്യത്തിൽ വിജയിച്ചത് വിജയിച്ചത് എൽ ഡി എഫ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് പാലായിൽ തുടക്കമിട്ടത് എൽ ഡി എഫ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോസ് കെ മാണി ഇനിയും മുന്നണി ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് ചേക്കേറിയാൽ എൽ ഡി എഫിൽ കിട്ടിയ യാതൊരു പരിഗണനയും തിരികെ മാണിക്ക് ജോസ് കെ മാണിക്ക് ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല. നമുക്കറിയാം, ഇപ്പൊ പി ജെ ജോസഫിന്റെ, അതായത് കേരള കോൺഗ്രസ് പ്രധാനമായി രണ്ടാണ് എന്ന് നമുക്കറിയാം. ഒന്ന് ജോസഫിന്റെയും ഒന്ന് മാണി ഗ്രൂപ്പും. ഇങ്ങനെ രണ്ട് ഗ്രൂപ്പുകളാണ് പ്രബല ശക്തികളായി കോട്ടയം ജില്ലയെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ജോസഫ് ഗ്രൂപ്പിന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ജോസഫ് ഗ്രൂപ്പ് ഏകദേശം നാമാവശേഷമാകുന്നതിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അതായത് അവിടെ അദ്ദേഹത്തിന്റെ ജോസഫിന്റെ ആ ഒരു എന്താ പറയുക പ്രാമാണിത്യം അവസാനിക്കുന്നതോടുകൂടി ജോസഫ് ഗ്രൂപ്പിന്റെ എല്ലാ ഭരണസാരഥ്യവും മകന്റെ കയ്യിലേക്ക് എത്തുകയാണ്. എന്നാൽ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പലരെയും തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തിരികെ കയറ്റാനും തൻ്റേതാക്കി തൻ്റെതായ ഒരു രീതിയിൽ നിന്നുകൊണ്ട് പല മുതിർന്ന നേതാക്കളെ പിണക്കിക്കൊണ്ട് ഉള്ള നീക്കമാണ് ഇപ്പോൾ അബു സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ജോസഫ് ഗ്രൂപ്പ് ഏറെക്കുറെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിന് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിക്ക് അകത്ത് നിന്നുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാക്കാനോ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ എന്തായിരുന്നാലും രണ്ട് തവണയായി എൽ ഡി എഫ് സർക്കാർ കേരളം ഭരിക്കുന്നു. മൂന്നാമത് ഒരു ഭരണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ യു ഡി എഫ് ഉയർത്തിക്കൊണ്ടി വന്നിരിക്കുന്ന പല വാദങ്ങളും, യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവന്ന പല അഴിമതി കഥകളും ഹൈക്കോടതി പോലും തള്ളിയ സാഹചര്യത്തിൽ ഇനിയും ഒരു ഭരണം അവർക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യു ഡി എഫിന് പോലും വിശ്വാസമില്ല. തന്നെയുമല്ല, മറ്റു ആഭ്യന്തരമായ പല പ്രശ്നങ്ങളും കാരണം, ആഭ്യന്തരമായ ചില സംഘർഷങ്ങൾ കാരണം, ചില സംഘടനകൾ കാരണം അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായി നിൽക്കുന്ന ഒരു മുന്നണി കൂടിയാണ് യു ഡി എഫ്, അല്ലെങ്കിൽ അതിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസ്. അപ്പോൾ ആ ഒരു സാഹചര്യം നിലവിൽ ഉള്ളപ്പോൾ ആകപ്പാടെ ലീഗിനെ മാത്രമേ ഇതിൽ നിന്നും വലിയ തോതിൽ പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. കാര്യം ലീഗ് നിൽക്കുന്നിടത്ത് നിന്ന് വിജയിപ്പിക്കാനുള്ള ശേഷി, അത് ലീഗിന് വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ മാത്രമാണ് പലപ്പോഴും ലീഗ് തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ അതേ പറ്റുള്ളൂ. അവിടെ നിന്ന് പുറത്തേക്ക് ലീഗിന് വന്ന് മത്സരിച്ചൊരു സീറ്റ് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം കൊല്ലുന്നതിന് തുല്യമാണ്. അതായത് ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ വന്നുകൊണ്ട് കോൺഗ്രസ് മത്സരിക്കുന്ന ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ കൊല്ലത്തോ എവിടെയെങ്കിലും വന്ന് നിന്ന് മത്സരിച്ചുകൊണ്ട് ഈ പറയുന്ന യു ഡി ലീഗിന് മത്സരിച്ച് വിജയിക്കാൻ കഴിയില്ല. കോൺഗ്രസിന്റെ അങ്ങനെ ഒരു വെച്ചുമാറ്റത്തിന് പോലും ലീഗിന് സാധ്യമല്ല. കാരണം അത് ആ മലബാർ മേഖലയിൽ മാത്രം നിന്നുകൊണ്ട് വളർന്നു പോകുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവിടെ നിന്നുകൊണ്ട് വളരുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ ലീഗിനെ അത്ര ലീഗ് കൊണ്ട് യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല.
കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ജില്ല പിടിക്കണം എന്നുണ്ടെങ്കിൽ കേരള കോൺഗ്രസിന്റെ ഒരു പിൻബലം അവിടെ ആവശ്യമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ പിന്നാലെയാണ് യു ഡി എഫ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ യു ഡി എഫ് അക്ഷരാർത്ഥത്തിൽ വലിയ തോതിൽ സമ്മർദ്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആഭ്യന്തര പ്രതിസന്ധികളെ പോലും മറികടക്കാൻ വേണ്ടിയിട്ട്, തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടേറെ ശ്രമകരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിനിടയിൽ ഉണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ പോലും ഒരു വലിയ പഹരയായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെ തുടർ ഒരു വീണ്ടും കേരളത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് എത്തുമോ എന്ന ആശങ്ക യു ഡി എഫ് ക്യാമ്പിൽ ശക്തമായ നിലയിലുണ്ട്. അപ്പോൾ യു ഡി എഫുകാർക്ക് പോലും ഇനി ഭരണത്തിലെത്താൻ കഴിയുമോ എന്ന് വിശ്വാസമില്ലാത്ത സാഹചര്യത്തിൽ എന്ത് കണ്ടിട്ട് ഈ പറയുന്ന ജോസ് കെ മാണി മറുകണ്ഠം ചാടണം എന്നൊരു ചോദ്യം കൂടിയുണ്ട്. സീറ്റ് കൂടുതൽ കിട്ടിയാലും ഇല്ലെങ്കിലും ഇപ്പൊ തൽക്കാലം എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് മാണി ഗ്രൂപ്പിന് തോന്നലുണ്ടെങ്കിൽ അത് എൽ ഡി എഫിനൊപ്പം നിന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, പാലായിലെ പാലാ സ്വന്തമാക്കി ഇപ്പൊ കൈവശം വെച്ച് കൈവശാവകാശ പിന്നെ സർട്ടിഫിക്കറ്റ് വരെ കരസ്ഥമാക്കിയ ഒരാളാണ് മാണി സി കാപ്പൻ. ഈ മാണി സി കാപ്പനെ സംബന്ധിച്ചിടത്തോളം മാണി സി കാപ്പൻ ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് മടുത്തു. കാരണം ഇനിയും ഒരു അർഹിക്കുന്ന പരിഗണന തനിക്ക് ലഭിച്ചില്ല എങ്കിൽ, അതായത് ഒരു മന്ത്രിസ്ഥാനമോ അങ്ങനെ തുടങ്ങി എന്തെങ്കിലും തനിക്ക് പാർട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് ലഭിച്ചില്ല എങ്കിൽ അക്കാര്യത്തിലും തീരുമാനമാവും. കാരണം എ കെ ശശീന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ തൽക്കാലത്തേക്ക് അടുത്ത ഒരു മന്ത്രിസഭാ രൂപീകരണം വരുമ്പോൾ, അതായത് എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എ കെ ശശീന്ദ്രനും പൊതുവെ അങ്ങ് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരും. പൊതുവെ എ കെ ശശീന്ദ്രൻ കഴിഞ്ഞ കാലങ്ങളിൽ വനം മന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും പല വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും എല്ലാം തന്നെ പാർട്ടിയെ പലപ്പോഴും സമ്മർദ്ദത്തിലാക്കുന്ന ഒന്നായി തന്നെ നിലനിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ സാഹചര്യത്തിൽ എ കെ ശശീന്ദ്രൻ ഇനി ഏറെക്കാലമൊന്നും വാഴ്ത്തിക്കൊണ്ടു പോകാനുള്ള സാധ്യതയില്ല. പിന്നെ അതോടൊപ്പം തോമസ് കെ തോമസിനെ ഇനി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ ഒരു താല്പര്യവും പിണറായി വിജയനോ അതോടൊപ്പം തന്നെ അതിനോടൊപ്പം നിൽക്കുന്ന എൽ ഡി എഫിലുള്ള അല്ലെങ്കിൽ മുന്നണിയുടെ നേതൃത്വത്തിനോ വലിയ താല്പര്യമൊന്നും തന്നെയില്ല. കാര്യം അദ്ദേഹം നിരവധി വിവാദ വിഷയങ്ങളിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇനി എൻ സി പിയുടെ ഒരു സാധ്യത എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ജോ മാണി സി കാപ്പന് പ്രാധാന്യം ലഭിക്കും എന്ന് തന്നെയാണ് മാണി സി കാപ്പൻ ഉറച്ച് വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും മാണി സി കാപ്പൻ വളരെ കൃത്യമായ ഒരു ഗെയിമാണ് പദ്ധതിയിടുന്നത്. അപ്പോൾ അങ്ങനെ നേരെ എൽ ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ മാണി സി കാപ്പനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഉറപ്പായി കിട്ടാൻ പോകുന്ന ഒന്നാണ് എൽ ഡി എഫിൽ നിന്നുള്ള ഒരു മന്ത്രിസ്ഥാനം. അപ്പോൾ അങ്ങനെ അത്രയും സാധ്യതകൾ ഉള്ളപ്പോൾ താൻ എന്തിന് വീണ്ടും യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയിൽ കടിച്ചു തൂങ്ങി കിടക്കണം എന്നൊരു ചിന്ത മാണി സി കാപ്പൻ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കാര്യം നിരവധിയായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മാണി സി കാപ്പന്റെ ഭാഗത്ത് നിന്നുണ്ടാ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്, നിരീക്ഷകരും വിലയിരുത്തുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പം മാണി സി കാപ്പൻ കൂടി എൽ ഡി എഫിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവിടെ ജോസ് കെ മാണി യു ഡി എഫിലേക്കുള്ള മറുകണ്ഠം ചാട്ടം തീർത്തും ആത്മഹത്യാപരമായി തന്നെ അവശേഷിക്കുമെന്നുള്ളതാണ് എന്ന രീതിയിൽ തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. കാരണം ഇവിടെ നിന്ന് കിട്ടുന്നത് തൻ്റെ കൈവശം വെച്ചുകൊണ്ട് അനുഭവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണിയോട് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ പറയുന്ന പോലെ ഭൂപതിവ് ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളത് ജനങ്ങൾക്ക് കൂടുതൽ ഗുണപ്രദമാകുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ട് എത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ അറുപതിന് ശേഷം അറുപതുകൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു വലിയ രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു വലിയ മാറ്റം ഒരു മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ കൂടി വരുമ്പോൾ ജോസ് കെ മാണി ഇതിൽ തന്നെ നിലയുറപ്പിച്ച് പോയാൽ മാത്രമേ മുന്നോട്ട് ഒരു പ്രയാണം ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകൂ. കടുത്തുരുത്തിയുടെ ഒരു എം എൽ എയോ അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മന്ത്രിസ്ഥാനമോ വേണമെന്നുണ്ടെങ്കിൽ ജോസ് കെ മാണിക്ക് ആവശ്യപ്പെടാൻ കഴിയുന്നതുമാണ്.